കൊട്ടിക്കലാശത്തിലും ഇടതു മുന്നേറ്റം. ഏഴു ജില്ലകളിൽ പരസ്യ പ്രചാരണം അവസാനിച്ചു. നമസ്കാരം. ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താവിശേഷങ്ങളുമായി Janayugom ടോപ് ടെൻ ന്യൂസിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പരസ്യ പ്രചാരണം സമാപിച്ചപ്പോൾ കൊട്ടിക്കലാശത്തിലും ഇടതുമുന്നേറ്റം ദൃശ്യം. ഏഴു ജില്ലകളിലെ പരസ്യ പ്രചാരണമാണ് അവസാനിച്ചത്. വിവിധ ജില്ലകളിൽ പ്രചാരണങ്ങളുടെ സമാപനത്തിൽ പങ്കെടുത്ത അഭൂതപൂർവമായ ജനമുന്നേറ്റം ഇടതുപക്ഷത്തിന്റെ വിജയം വിളംബരം ചെയ്യുന്നതായി. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ മറ്റന്നാളാണ് വിധിയെഴുത്ത്. നാല് വോട്ടിനു വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ യു ഡി എഫിന് തങ്കക്കുടങ്ങളായി മാറിയെന്നും വർഗീയവാദികളായ അവരെ ശുദ്ധീകരിക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജമാഅത്തെ ഇസ്ലാമി എല്ലാ കാലത്തും വർഗീയ നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ജമാഅത്തെ ഇസ്ലാമി നിയമവിരുദ്ധ പ്രസ്ഥാനമാണെന്ന് കാണിച്ച് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഇന്നവർ ആ നിലപാട് മാറ്റിയെന്നും പിണറായി പറഞ്ഞു. നടിയെ ആക്രമിച്ച കേസിൽ വിധി നാളെ. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് വിചാരണ പൂർത്തിയാക്കി വിധി പറയുന്നത്. എട്ട് വർഷം നീണ്ട വിചാരണയ്ക്കും സാക്ഷി വിസ്താരങ്ങൾക്കും ഒടുവിലാണ് വിധി വരുന്നത്. ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ അതിക്രമിച്ചു കയറി യുവനടിയെ ആക്രമിച്ച് അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് കേസ്. നടൻ ദിലീപ് ഉൾപ്പെടെ പത്തു പ്രതികളാണ് കേസിലുള്ളത്. ഇന്ത്യൻ ക്രിക്കറ്റ് സൂപ്പർ താരം സ്മൃതി മന്ദാന സംഗീത സംവിധായകൻ പലാഷ് മുച്ചലുമായിട്ടുള്ള മുൻ നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറിയതായി സമൂഹ മാധ്യമത്തിലൂടെ സ്ഥിരീകരിച്ചു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരം വിവരം അറിയിച്ചത്. ഊഹാപോഹങ്ങൾ അവസാനിപ്പിച്ച ഇരു കുടുംബങ്ങളുടെയും സ്വകാര്യതയെ മാനിക്കണമെന്ന് സ്മൃതി വ്യക്തമാക്കി. ഇന്തോനേഷ്യയിൽ സമീപ ദിവസങ്ങളിലുണ്ടായ കനത്ത വെള്ളപ്പൊക്കത്തിൽ മരണസംഖ്യ തൊള്ളായിരം കവിഞ്ഞു. നൂറുകണക്കിന് ആളുകളെ ഇപ്പോഴും കാണാതായിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച മലാക്ക കടലിടുക്കിൽ രൂപപ്പെട്ട ശക്തമായ ചുഴലിക്കാറ്റിനെ തുടർന്ന് കനത്ത മഴയും മണ്ണിടിച്ചിലും ഉണ്ടായതോടെ ഒരു ലക്ഷത്തിലധികം വീടുകളാണ് രാജ്യത്തിന്റെ തെക്കുകിഴക്കൻ ഭാഗങ്ങളിൽ തകർന്നത്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദാണ് ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നഗരമെന്ന് Centre for Research and Energy and Clean Air പുറത്തുവിട്ട റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. വായുമലിനീകരണം കൊണ്ട് സാധാരണ ജീവിതം ദുസ്സഹമായ ഡൽഹിയേക്കാൾ രൂക്ഷമാണ് ഗാസിയാബാദിലെ അന്തരീക്ഷ നില. കോൺഗ്രസിൽ നിന്ന് നേടാവുന്നതെല്ലാം നേടിയ തരൂർ ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുകയാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കുറ്റപ്പെടുത്തി. ഉണ്ടചോറിന് തരൂർ നന്ദി കാണിക്കണമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. രക്തസാക്ഷി പരിവേഷത്തോടെ ബി ജെ പിയിലേക്ക് പോകാമെന്ന ശശി തരൂരിന്റെ സ്വപ്നം വിലപ്പോകില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ അഭിപ്രായപ്പെട്ടു. മന്ത്രവാദ ചികിത്സയുടെ പേരിൽ അൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിൽ പാലക്കാട് സ്വദേശി തൊടുപുഴയിൽ അറസ്റ്റിലായി. പാലക്കാട് ചെർപ്പുളശ്ശേരി മുന്നൂർക്കോട് സ്വദേശി അലി മുഹമ്മദാണ് അറസ്റ്റിലായത്. തൊടുപുഴ സ്വദേശിയായ ഹമീദ് നൽകിയ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരമാണ് തൊടുപുഴ പോലീസ് ഇയാളെ പിടികൂടിയത്.
കൊല്ലം കുരീപ്പുഴ അഷ്ടമുടി കായലിൽ ബോട്ടുകളിൽ വൻ അഗ്നിബാധ. നിരവധി ബോട്ടുകൾ കത്തി നശിച്ചു. കായലിൽ കെട്ടിയിട്ടിരുന്ന ബോട്ടുകൾക്കാണ് തീപിടിച്ചത്. കാരണം വ്യക്തമല്ല. സമീപത്തുണ്ടായിരുന്ന മറ്റു ബോട്ടുകൾ മാറ്റി. നിരവധി ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തി. ഗോവയിലെ അർപ്പോറയിൽ ഒരു നിശാ ക്ലബിലുണ്ടായ തീപിടുത്തത്തിൽ മൂന്ന് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേർ മരിച്ചു. മൂന്ന് പേർ പൊള്ളലേറ്റും മറ്റുള്ളവർ തീയും പുകയും കാരണം ശ്വാസം മുട്ടിയുമാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായതെന്ന് ഗോവ പോലീസ് അറിയിച്ചു. Janayugom ടോപ് ടെൻ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ എന്നിവ സന്ദർശിക്കുക.